സെപ്റ്റി ടാങ്ക്, വെറും സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച, വേസ്റ്റുകൾ ഇടുന്ന സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചതിൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നറിയില്ല. പക്ഷെ എനിക്ക് ഓക്കെ, ഞാൻ അക്സെപ്റ്റബിൾ ആണ്, അക്സെപ്റ്റ് ആകാനല്ലേ പറ്റത്തുള്ളൂ, ഗെയിമാണ്, പാർട്ട് ഓഫ് ഗെയിം. സോ ഞാൻ വേറെ ആരോടും അല്ല പറഞ്ഞത്, ഞാൻ എന്നോട് തന്നെ പറയുന്നു, ഞാൻ ഇങ്ങനെ പറയുന്നു. കാരണം നമ്മളൊക്കെ മനുഷ്യരാണ്. സോ എല്ലാവർക്കും പേര് കിട്ടി, ക്യൂട്ടി പൈ, ക്യൂട്ടി അത് ഇത്, എന്തുവാ പാഷാണത്തെ കൃമി, അത് ഇതൊക്കെ മുള്ളം പന്നി എനിക്ക് തോന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഒരു സെപ്റ്റിക് ടാങ്ക് എന്ന ഒരു ഇരട്ട പേര് കേൾക്കുന്നത്. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്, ഫസ്റ്റ് ടൈം തന്നെയാണ് ഞാൻ അങ്ങനെ കേൾക്കുന്നത്. സോ കുഴപ്പമില്ല, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അപ്പം നിങ്ങളെ പ്രതിനിധീകരിച്ച് വന്നതാണ് renusudhi. So എന്നെ അങ്ങനെ വിളിച്ചു, കുഴപ്പമില്ല, no problem. Thank you, thank you, thank you, thank you so much. എന്നെ സെപ്റ്റിക്
നമസ്കാരം. ഇന്നലെ bigboss season 7-ൻ്റെ മോർണിംഗ് ടാസ്കിൽ മോർണിംഗ് ഒരു ആക്ടിവിറ്റി കൊടുത്തിരുന്നു. എല്ലാവരോടും അവരവർക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് ഒരു പേര് കൊടുക്കുക, ഇഷ്ടപ്പെടാത്ത ആളുകൾക്കും ഒരു പേര് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓരോരുത്തരും ഓരോരുത്തർക്കും പേരുകൾ നൽകി. അങ്ങനെ ഇരിക്കുമ്പോൾ അക്ബർ ഖാൻ എന്ന് പറഞ്ഞ ഗായകൻ്റെ ഊഴമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്ത ആൾ രേണു. അപ്പോൾ രേണുവിന് കൊടുത്തിരിക്കുന്ന പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ സെപ്റ്റിക് ടാങ്ക് എന്ന്, തീട്ടക്കുഴിയെന്ന് അർത്ഥം വരുന്ന ഒരു വാക്കാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. ഈ മനുഷ്യനൊക്കെ എവിടെ കിടക്കുന്നതാണ്? നമ്മൾ പല രേണുവിൻ്റെ ഓരോ നിലപാടുകളിലും പ്രവൃത്തികളിലും ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ട്. ഞാനുൾപ്പെടെ രേണുവിൻ്റെ നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഒരു വശം. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നമുക്കൊരിക്കലും അക്ബറിൻ്റെ ഈ നിലപാടിനോട്, ഈ പറഞ്ഞിരിക്കുന്ന പേരിനോട് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. ഒരു സ്ത്രീയെയാണ് അപമാനിച്ചിരിക്കുന്നത് ഒരു പബ്ലിക്കിൻ്റെ മുമ്പിൽ. എത്രയോ ആളുകൾ കാണുന്നതാണ്. നാളെ അവർ ഒരു ആളുകളുടെ ഇടയിൽ ഇറങ്ങിച്ചെല്ലേണ്ടതാണ്. ഈ 100 ദിവസത്തെ പ്രോഗ്രാം കഴിഞ്ഞ് കഴിഞ്ഞ് അവർ 100 ദിവസം തികച്ചെങ്കിൽ 100 ദിവസം കഴിയുമ്പോൾ അവർ പുറത്തിറങ്ങി ആളുകളെ ഫേസ് ചെയ്യേണ്ടതാണ്. അവരൊരു ആർട്ടിസ്റ്റാണ്. അങ്ങനെ ഒരുപാട് ആളുകളെ കാണുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു വ്യക്തിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ഈ ഇങ്ങനെ ഒരു പേര്, അതിൽ ചില ആളുകൾക്ക് രേണുവിനോട് വിരോധമുള്ള ആളുകളുണ്ടായിരിക്കാം. അങ്ങനെയുള്ള ആളുകൾ ഈ ഒരു പേര് ചിലപ്പം വിളിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് കുറേയൊക്കെ ഉറപ്പിക്കാവുന്ന കാര്യമാണ്. കാരണം കുറേ ആളുകൾക്ക് രേണുവിനെ ഇഷ്ടമില്ലാത്ത ആളുകളുണ്ട്, കുറേ ആളുകൾക്ക് ഇഷ്ടമുണ്ട്. അത് വേറൊരു വശം. പക്ഷേ ഈ അക്ബറിൻ്റെ ഈ ഒരു പേരിനോട് ഒട്ടും യോജിക്കാൻ പറ്റുന്നതല്ല. ലാലേട്ടന് ഇങ്ങനെയുള്ള നെഗറ്റീവ് കാര്യങ്ങൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. അക്ബറിൻ്റെ ഈ ഒരു ഇങ്ങനെ പൊതുവെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇങ്ങനെ ഒരു പേര് വിളിച്ചതിന് മാപ്പ് പറയുക തന്നെ ചെയ്യണമെന്നാണ് ഒരു സ്ത്രീ എന്ന പേരിൽ എനിക്ക് പറയാനുള്ളത്. രേണു എന്തു ആയിക്കൊള്ളട്ടെ, അവരുടെ പ്രവൃത്തികൾ പലതും അഹങ്കാരവും നുണയും അതുപോലെ തന്നെ നന്ദികേടും ഒക്കെ അവർ കാണിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ അവരുടെ ചില കാര്യങ്ങളിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പോസിറ്റീവായിട്ടെന്ന് തന്നെ നമ്മൾ പറയണം. നെഗറ്റീവാണെങ്കിൽ നെഗറ്റീവ് എന്ന് പറയണം. അല്ലാതെ ഒരാളെ ഇങ്ങനെ നമ്മളെല്ലാവരും കൂടെ കൂടി കൂട്ടം ചേർന്ന് ആക്രമിക്കുന്ന ഒരു രീതിയോട് ഒട്ടും യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ആ സ്ത്രീ അതൊരു സ്ത്രീയാണ്. അവർക്കും പല പരിമിതികളും കാര്യങ്ങളും ഓരോ കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ആ പരിമിതിയെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകൾ ചെയ്യരുത്. ഇപ്പോൾ ഈ അക്ബറിൻ്റെ ഈ സംസാരം ചില എന്തെങ്കിലും പ്രവൃത്തികൾ കൊണ്ടാണോ എന്താണോ അയാൾ ഉദ്ദേശിക്കുന്നതെന്നറിയത്തില്ല. പക്ഷേ ഒരുപാട് പേരുകളൊക്കെ നമുക്ക് പറയാമായിരുന്നു. അല്ലാതെ ഇങ്ങനെ ഒരു സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിക്കേണ്ട ഒരു കാര്യമില്ല. ആ സമയത്ത് ആ രേണുവിൻ്റെ മാനസികമായിട്ടുള്ള ഒരു വിഷമം വീഡിയോകളിൽ കണ്ടതാണ്. ക്യാമറയുടെ മുന്നിൽ പോയി നിന്ന് എന്നെ ആരും ഇതുവരെ ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു പേരിട്ടിട്ടില്ല, ആദ്യമായിട്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ക്യാമറയ്ക്ക് മുന്നിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ നടന്ന് സംസാരിക്കുന്ന ഒരു സീനൊക്കെ കണ്ടതാണ്. അപ്പോൾ അത് കാണുമ്പോൾ ശരിക്കും ഒരു വിഷമം തോന്നി. ഇതിനു മുമ്പ് പല വീഡിയോ ചെയ്തപ്പോഴും അവരുടെ കാര്യങ്ങൾ നുണ പറയുന്നതിനെക്കുറിച്ചും നന്ദികേടിനെക്കുറിച്ചും അഹങ്കാര വാക്കുകളെക്കുറിച്ചും ഒക്കെ സംസാരിച്ചിട്ടുണ്ട് ഞാൻ. പക്ഷേ ഇത് കാണുമ്പോൾ എവിടെയോ ഒരു വിഷമം തോന്നുന്നു. അവരുടെ ആ ഒരു സമയത്തെ വിഷമം. അവരെന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ ഇവരിൽ നിന്നെല്ലാം മാറി ഒറ്റയ്ക്ക് പോയി നിന്ന് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ എന്തോ ഒരു മനസ്സിനുള്ളിൽ ഒരു നമുക്കൊരു എന്തോ ഒരു വിഷമം. അത് എന്താണെന്നറിയില്ല. ആ സമയത്ത് അവർക്കുണ്ടാകുന്ന ആ ഒരു വിഷമം എന്തായിരിക്കും? അവരതുപോലൊരു വിഷമ അവസ്ഥയിലാണ്. ഇതിന് കാരണക്കാരനായത് ആ അക്ബർ ഖാൻ. അയാളൊരു ഗായകനൊക്കെയാണ്. പക്ഷേ അയാൾ ഒരുപാട് ആളുകളെ കാണുകയും പരിചയപ്പെടുകയും അതുപോലെ സദസ്സിൻ്റെ മുമ്പിൽ അഭിമുഖീകരിക്കുകയൊക്കെ ചെയ്ത ഒരു മനുഷ്യനാണ്. ആ വ്യക്തിയെന്നെയാണ് അങ്ങനെ പറയുന്നെങ്കിലോ നാളെ അയാളും കുറേ ആളുകളുടെ മുമ്പിൽ കൂടെ പോയി ഇറങ്ങി നടക്കേണ്ട ആളല്ലേ? അപ്പോൾ അയാൾക്ക് എന്തോരം നാണക്കേടുണ്ടാവും. അങ്ങനെ എന്തുകൊണ്ടാണ് ചിന്തിക്കാത്തത്? ഒരു ആണുങ്ങളാണെങ്കിൽ പിന്നെയും ധൈര്യത്തോടെ പിടിച്ചു നിൽക്കാമെന്ന് പറയാം. പക്ഷേ പെണ്ണുങ്ങൾക്ക് ഒരു പരിമിതിയുണ്ട്. അവർ കുറേയൊക്കെ പിടിച്ചു നിൽക്കുമായിരിക്കും. രേണുവിനെ സംബന്ധിച്ച് ഒരുപാട് ആളുകളുടെ നെഗറ്റീവ് കമൻറ്റുകളും കാര്യങ്ങളും ഒക്കെ കേട്ടിട്ടും ആ സ്ത്രീ ഇത്രയും പിടിച്ചു നിന്നിട്ടുണ്ട്. അതവരുടെ ഒരു കഴിവാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. എല്ലാവർക്കും ഒന്നും അങ്ങനെ പറ്റുകയില്ല. ഒരു സോഷ്യൽ മീഡിയ വന്ന് അവരുടെ വായിലെ സംസാരങ്ങൾ കൊണ്ടാണ് അത്രയും ആളുകൾ വെറുത്തിരിക്കുന്നത്. പക്ഷേ അവർ ആ അത്രയും ആളുകളുടെ പിന്നെ ആളുകൾ ഇവരെ ഒറ്റപ്പെടുത്തി പറഞ്ഞിട്ടും അവർ പിടിച്ചു നിന്ന് ബിഗ് ബോസിൽ വരെ കയറിപ്പറ്റിയ ഒരു ആളാണ്. അതവരുടെ ഒരു തൻ്റേടവും ധൈര്യവും കഴിവും ഒക്കെ കൊണ്ടാണ്. അതൊക്കെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷേ ഈ ഒരു വാക്ക് കേട്ടപ്പോൾ അവരെവിടെയോ ഒന്ന് പതറിയോ എന്നൊരു സംശയം തോന്നി. കാരണം ആ വീഡിയോ കാണുമ്പോൾ അവർക്കത്രയും ബുദ്ധിമുട്ടുണ്ടായെന്ന് തോന്നി. കാരണം അതിപ്പോൾ ചിലർ പറയാം അവളത് അർഹിക്കുന്നതാണ്, അവളുടെ പ്രവൃത്തിക്ക് കിട്ടിയതാണ്, അവളുടെ കയ്യിലിരിപ്പ് കൊണ്ട് അവളുടെ ഓരോ കാര്യങ്ങൾ കൊണ്ട് ഉണ്ടായതാണ് എന്നൊക്കെ പറയാം. പക്ഷേ അതൊരു പൊതുവായിട്ടൊരു പരിപാടിയിൽ ഒരുപാട് ആളുകൾ കാണുന്ന ഒരു റിയാലിറ്റി ഷോയിൽ വന്ന് ഇങ്ങനെ സെപ്റ്റിക് ടാങ്കിനോട് ഉപമിച്ചത് അത് ഒരിക്കലും നല്ല ഒരു കാര്യം എന്നോ അത് അയാൾ പറഞ്ഞിരിക്കുന്നത് നല്ലതാണെന്നോ ഒന്നും ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. ഇനിയിപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇപ്പം പുതിയതായിട്ടൊരു ഓപ്ഷൻ തുടങ്ങിയിട്ടുണ്ട് ഹൈപ്പ് എന്നുള്ളത്. ആ ഹൈപ്പും കൂടി ഒന്ന് അമർത്തി പോയിൻ്റ് തന്ന് സഹകരിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.